പൂമുഖത്തേക്ക് കയറിയ ശ്രീലക്ഷ്മി ദേവദത്തനെ അകത്തേക്ക് ആനയിച്ചു. ശ്രീലക്ഷ്മി ആ വീടും ചുറ്റുപാടുമൊക്കെ നന്നായി വീക്ഷിച്ചു. അത്യാവശ്യം ചില മരങ്ങളും മറ്റുമുള്ള പറമ്പും ചെടികൾ നട്ടുപിടിപ്പിച്ച മുറ്റവുമൊക്കെയുള്ള നല്ലൊരു അന്തരീക്ഷമാണ് ആ വീടിനു ചുറ്റും. ശ്രീലക്ഷ്മി മനസ്സിൽ ചിന്തിച്ചു, അപ്പോൾ ഇതാണ് ദേവേട്ടന്റെ കൊട്ടാരം അല്ലേ? ശ്രീലക്ഷ്മി ദേവദത്തനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, ഇതാണ് his highness Devadathan നരസിംഹത്തിന്റെ കൊട്ടാരം. ദേവദത്തൻ ഒരു ഗമയിൽ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. ദേവദത്തൻ പറഞ്ഞത് കേട്ട ശ്രീലക്ഷ്മി ഒന്ന് അമ്പരന്നു. ദേവേട്ടാ, ദേവേട്ടൻ എന്താ ഇപ്പോൾ പറഞ്ഞത്? തന്റെ നീലമിഴികൾ മിഴിച്ചുകൊണ്ട് ശ്രീലക്ഷ്മി ദേവദത്തനോട് ചോദിച്ചു. എടോ, ദേവദത്തൻ നരസിംഹൻ എന്ന എന്റെ മുഴുവൻ പേര്. പേരിന്റെ കൂടെ ഒരു his highness എന്നുകൂടി ചേർത്ത് പറഞ്ഞതാ. ദേവദത്തനൊന്ന് ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. പെട്ടെന്ന് ശ്രീലക്ഷ്മിയിൽ നിന്നും ഒരു പൊട്ടിച്ചിരി ഉയർന്നു. എന്താടോ താൻ യക്ഷികളെ പോലെ നിന്ന് ചിരിക്കുന്നത്? ശ്രീലക്ഷ്മി നിർത്താതെ ചിരിക്കുന്ന കണ്ട ദേവദത്തൻ അവളോട് സംശയത്തോട് ചോദിച്ചു. ദേവേട്ടന്റെ പേര് കേട്ട് ചിരിച്ചു പോയതാ. ചിരി നിർത്തുവാൻ കഴിയാതെ ശ്രീലക്ഷ്മി മറുപടി നൽകി. ദേവേട്ട, എന്താണെന്നറിയില്ല, ആ പേര് കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നുപോയി. നരസിംഹമെന്ന പേര് കൊള്ളാം കേട്ടോ. ശ്രീലക്ഷ്മിക്ക് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ തന്റെ പേരോ? അഞ്ജനാദേവി. അഞ്ജന എന്നത് ആരുടെ പേരാ? ഹനുമാന്റെ അമ്മയുടെ. ഹനുമാൻ ആരാ? വാനരൻ. അപ്പൊ താനോ? ശ്രീലക്ഷ്മിയെ ചുണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ദേവദത്തൻ മൊഴിഞ്ഞു. പോടാ നരസിംഹം. ശ്രീലക്ഷ്മി ദേവദത്തനോടൊന്ന് ചോദിച്ചു. വാനരറാണി. ദേവദത്തൻ ശ്രീലക്ഷ്മിയെ കളിയാക്കിക്കൊണ്ടിരുന്നു. ദേവൻ കുഞ്ഞെ, ആരാണിത്? പെട്ടെന്നൊരു ശബ്ദം കേട്ടപ്പോൾ ഇരുവരും ആ ശബ്ദം കേട്ടയിടത്തേക്കൊന്ന് നോക്കി. രാമേട്ടാ, ഇത് ശ്രീലക്ഷ്മി, അപ്പുറത്തെ വീട്ടിലെയാ. ഇവളുടെ വീട്ടിലേക്കാ രാവിലെ പാലിന് വേണ്ടി ഞാൻ പോയത്. എന്റെ കോളേജിൽ തന്നെയാ ലച്ചുവും പഠിക്കുന്നത്. കോളേജ് കഴിഞ്ഞ് വരുമ്പോൾ കണ്ടപ്പോൾ ഞാനിങ്ങോട്ട് കൂട്ടി. നമ്മുടെ വീടും എന്റെ ഈ കാരണവരെയും ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തണ്ടേ, കൈപുണ്യവും കരുതി. ദേവദത്തൻ ഒരു മന്ദഹാസത്തോടെ അവിടേക്ക് വന്നയാൾക്ക് ശ്രീലക്ഷ്മിയെ പരിചയപ്പെടുത്തി കൊടുത്തു. ശ്രീലക്ഷ്മി അയാളെ ശ്രദ്ധിക്കുകയായിരുന്നു. ഏകദേശം 45 വയസ്സിനടുത്ത് പ്രായം തോന്നിക്കുന്ന ആരോഗ്യവാനായ ഒരു മനുഷ്യൻ, നല്ല ഐശ്വര്യം നിറഞ്ഞ മന്ദഹാസം നിറഞ്ഞ മുഖം. അവൾ ചിന്തിച്ചു, ലച്ചു, ഇത് രാമേട്ടൻ. ഇവിടെ എന്റെ വകയിലൊരു ബന്ധുവാണ്. ഇവിടെ ഞാനും ഇദ്ദേഹവും മാത്രമാണുള്ളത്. ദേവദത്തൻ രാമേട്ടനെ ശ്രീലക്ഷ്മിക്ക് പരിചയപ്പെടുത്തി. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ശ്രീലക്ഷ്മി രാമേട്ടൻ നേരെ കൈകൾ കൂപ്പി. അല്ല കുഞ്ഞെ, വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ട് വന്ന കാലിൽ നിർത്തുകയാണോ ഈ കുട്ടിയെ? രാമേട്ടൻ ശ്രീലക്ഷ്മിയെ നോക്കി ഒരു വാത്സല്യത്തോട് ദേവദത്തനോട് തിരക്കി. രാമേട്ടാ, രാമേട്ടൻ ലച്ചുവിന് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്, പതുക്കെ മതി. അപ്പോഴേക്കും ഞാനെന്റെ പെയിൻറ്റിംഗ് ഒക്കെ കാണിച്ചു കൊടുക്കട്ടെ. ദേവദത്തൻ രാമേട്ടന് മറുപടി നൽകി. അതെയോ, എന്നാൽ കുഞ്ഞിക്കുട്ടിക്കെല്ലാം കാണിച്ചു കൊടുക്ക്, ഞാനപ്പോഴേക്കും എന്തേലും തയ്യാറാക്കാം.
രാമേട്ടൻ പറഞ്ഞു. ലച്ചു വാടോ. ദേവദത്തൻ ശ്രീലക്ഷ്മിയെ അകത്തേക്ക് ക്ഷണിച്ചു. ദേവദത്തൻ അകത്തേക്ക് നടന്നു. ശ്രീലക്ഷ്മി അവനെ അനുഗമിച്ചു. ശ്രീലക്ഷ്മിയെയും കൊണ്ട് മുന്നോട്ട് നടന്ന ദേവദത്തൻ ഒരു മുറിക്ക് മുന്നിലെത്തി അതിന്റെ വാതിൽ തുറന്നു. അകത്ത് കയറിയ ദേവദത്തൻ ശ്രീലക്ഷ്മിയെ മുറിക്കകത്തേക്ക് ക്ഷണിച്ചു. ശ്രീലക്ഷ്മി അകത്തേക്ക് കയറി. മുറിക്കകത്തേക്ക് കയറി ചുറ്റുമൊന്ന് നോക്കിയ ശ്രീലക്ഷ്മി അത്ഭുതത്തിന്റെ ഉച്ചസ്ഥായിലെത്തി. നിമിഷങ്ങൾ കൊണ്ട് താനൊരു ചായക്കൂട്ടുകളുടെ മാസ്മരിക ലോകത്തെത്തിയതുപോലെ ഒരു പ്രതീതി ഉണർന്നു ശ്രീലക്ഷ്മി. ലച്ചു, ഇതാണ് എന്റെ പണിപ്പുര. എങ്ങനെയുണ്ട്? ദേവദത്തൻ ഒരു ചെറു ചിരിയോടെ ലക്ഷ്മിയോട് ചോദിച്ചു. ദേവേട്ടാ, ഇതൊക്കെ ദേവേട്ടൻ ചെയ്യുന്നതാണോ? അത്ഭുത പരതന്ത്രനായ ഗൗരി അതും ചോദിച്ചുകൊണ്ടറിയാതെ തന്റെ വായ പൊത്തിപ്പോയി. അല്ലാതെ ഇവിടെ വേറെ ആരെങ്കിലും വന്ന് ചെയ്യുമോ? ഈ മുറിയിൽ കാണുന്ന എല്ലാ സൃഷ്ടികളുടെയും സൃഷ്ടാവ് നിന്റെ മുന്നിൽ നിൽക്കുന്ന ദേവദത്തൻ നരസിംഹൻ എന്ന നോമാണ്. ദേവദത്തൻ അവളെ നോക്കിക്കൊണ്ട് കണ്ണുറുക്കിക്കൊണ്ട് പറഞ്ഞു. ദേവദത്തനെ അത്ഭുതത്തോടെ ഒന്ന് നോക്കിയ ശേഷം അവൾ ആ മുറിയിൽ പൂർത്തിയാക്കിയതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ പെയിന്റിങ്ങുകളുടെ അടുത്തേക്ക് പോയിട്ട് ഓരോന്നിലേക്കും നോട്ടം അയച്ചുകൊണ്ടിരുന്നു. ജീവൻ തുടിക്കുന്ന എണ്ണച്ചായ ചിത്രങ്ങൾ. മനുഷ്യന്റെ നേത്രങ്ങളിൽ എങ്ങനെയാണോ ഒരു വസ്തു അല്ലെങ്കിൽ ദൃശ്യം പതിയുന്നത് അതെല്ലാം അതേപോലെ ക്യാൻവാസിൽ പകർത്തിയിരിക്കുന്നു. ആളുകളുടെ ചിത്രം വരച്ചതിലാവട്ടെ അവരുടെ കണ്ണുകളിലെ ഭാവങ്ങൾ പോലും അതേപോലെ പകർത്തിയിരിക്കുന്നു. ഒരു ക്യാമറ ലെൻസിലൂടെ പകർത്തിയ പോലെ വരച്ചതാണെന്ന് തോന്നില്ല. ചിത്രങ്ങൾ കണ്ടാൽ ഫോട്ടോ എടുത്താണെന്ന് തോന്നിയപ്പോൾ ശ്രീലക്ഷ്മി ഓരോ ചിത്രങ്ങളിലേക്കും അമ്പരപ്പോടെ നോക്കിക്കൊണ്ട് ചിന്തിച്ചു. അവൾ ദേവദത്തനെ ഒന്ന് നോക്കി. കൈകൾ കെട്ടി നിന്നതുകൊണ്ട് തന്നെയും നോക്കി പുഞ്ചിരിയിടുന്ന ദേവദത്തനെ കണ്ടു അവൾ. അവളുടെ നീലമിഴികളിൽ തന്നോടുള്ള ഒരു ആരാധന നിറഞ്ഞിരിക്കുന്നത് ദേവദത്തൻ പുഞ്ചിരിയോടെ നോക്കി നിന്നു. ദേവേട്ടാ, ഈ ചിത്രങ്ങളിൽ എന്താണ് ദേവേട്ടൻ പറയാൻ ആഗ്രഹിക്കുന്നതെന്നൊന്ന് വിവരിച്ചു തരാമോ? ഒരു ചിത്രം ചൂണ്ടിക്കൊണ്ട് ശ്രീലക്ഷ്മി ഒരു മന്ദഹാസത്തോടെ ദേവദത്തനോട് തിരക്കി. ദേവദത്തൻ അവളുടെ അടുത്തേക്ക് ചെന്ന് വളരെയേറെ താല്പര്യത്തോടെ ആ ചിത്രത്തിലെ ഓരോ കാര്യങ്ങളും വിവരിക്കുവാൻ തുടങ്ങി. എല്ലാം അണുവിട ഒഴിവാക്കാതെ ഓരോ ചിത്രങ്ങളുടെയും പിന്നിലെ അർത്ഥങ്ങൾ ദേവദത്തൻ ശ്രീലക്ഷ്മിക്ക് വിവരിച്ചു കൊടുത്തു. അവളെല്ലാം അതീവ താല്പര്യത്തോടെയും ശ്രദ്ധയോടെയും കേട്ട് മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. ദേവദത്തനോട് ആ നിമിഷത്തിൽ അവളുടെ മനസ്സിലൊരു ആരാധന തോന്നി തുടങ്ങി. ദേവേട്ടാ, ദേവേട്ടന്റെ ഈ കഴിവിനെ എത്ര കണ്ട് പുകഴ്ത്തിയാലും മതിയാവില്ല. You are a real genius. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ദേവദത്തനെ പുകഴ്ത്തിക്കൊണ്ട് അവന്റെ നേർക്ക് കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു, thank you Lachu. Devadathan ഒരു പുഞ്ചിരിയോടെ മൊഴിഞ്ഞുകൊണ്ടു അവളുടെ നേരെ തിരിച്ചു. തന്റെ കൈനീട്ടിയ കരതലത്തിൽ അമർത്തി. ലച്ചു, ഇനി തനിക്ക് ഞാനെന്റെ മുറി കാണിച്ചു തരാം, ദേവദത്തൻ പറഞ്ഞു. ശ്രീലക്ഷ്മി പുഞ്ചിരിയോടെ തല കുലുക്കി. ശേഷം ദേവദത്തൻ അവളെയും കൊണ്ട് തിരിച്ച് ഹാളിലേക്ക് വന്നു. അവിടെ നിന്നും വേറൊരു മുറിയിലേക്ക് കൊണ്ടുപോയി. ലച്ചു, ഇതാണെന്റെ പള്ളിയറ. ആ മുറിക്കകത്തേക്ക് ശ്രീലക്ഷ്മിയെ ക്ഷണിച്ചുകൊണ്ട് ദേവദത്തൻ മൊഴിഞ്ഞു. ശ്രീലക്ഷ്മി അകത്തേക്ക് കയറി. അത്യാവശ്യം വെളിച്ചമൊക്കെ എത്തുന്ന വലിയൊരു മുറി. അതിലൊരു ഡബിൾ ബെഡും കട്ടിലും അലമാരയും ഒരു ടേബിളും വെച്ചിരിക്കുന്നു. എല്ലാം നല്ല വൃത്തിയോട് അടുക്കി വെച്ചിരിക്കുന്നു. എങ്ങനെയുണ്ടെടോ എന്റെ പള്ളിയറ? ദേവദത്തൻ ഒരു ചെറു ചിരിയോട് അവളോട് ചോദിച്ചു. ഒന്നും പറയാനില്ല ദേവേട്ട, അത്രയ്ക്ക് നന്നായിട്ടുണ്ട്. ശ്രീലക്ഷ്മി പെരുവിരലും ചൂണ്ടുവിരലും കൂടി വൃത്താകൃതിയിൽ പിടിച്ചുകൊണ്ട് കൈ ഉയർത്തിക്കൊണ്ട് മൊഴിഞ്ഞു. അപ്പോഴേക്കും ചായ കുടിക്കുവാനായി രാമേട്ടന്റെ വിളി വന്നു. ദേവദത്തൻ ചായയും പലഹാരങ്ങളും പൂമുഖത്തേക്ക് വച്ചുകൊള്ളാൻ രാമേട്ടനോട് നിർദ്ദേശിച്ചു. തുടർന്ന് ദേവദത്തൻ ശ്രീലക്ഷ്മിയെ ചായ കുടിക്കുവാനായി ക്ഷണിച്ചു. പൂമുഖത്തെ കസേരകളിൽ ഇരുന്നു കൊണ്ട് രാമേട്ടൻ പകർന്ന ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീലക്ഷ്മി ദേവദത്തനോട് അവന്റെ പെയിന്റിങ്ങുകളെക്കുറിച്ചും ദേവദത്തൻ അവളോട് നൃത്തത്തെക്കുറിച്ചുമൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. ദേവേട്ടാ, ദേവേട്ടൻ ചെറുപ്പത്തിലെ വരയ്ക്കാറുണ്ടോ? ശ്രീലക്ഷ്മി ചായ മൊത്തി കുടിച്ചുകൊണ്ട് ചോദിച്ചു. ചെറുപ്പത്തിൽ വീടിന്റെ ചുമരിൽ വരച്ചുകൊണ്ടാണ് തുടക്കം. അതും നടക്കാൻ തുടങ്ങിയ പ്രായത്തിൽ. വീട്ടിലുള്ളവർ ചുമരിൽ വരച്ചു കൊളമാക്കുന്നത് ഒഴിവാക്കാൻ കളർ പെൻസിലും പേപ്പറും ചെറുപ്പത്തിലേ വാങ്ങിത്തന്നു. പിന്നെ വലുതായപ്പോൾ ഇതുപോലെയായി. അച്ഛനമ്മമാർ നല്ല സപ്പോർട്ടായിരുന്നു എനിക്കെപ്പോഴും. ദേവദത്തൻ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. ശ്രീലക്ഷ്മി അത് കേട്ടൊന്ന് പുഞ്ചിരിച്ചു. ഓയിൽ പെയിന്റിങ് മാത്രമേ ദേവേട്ടൻ ഇപ്പോൾ ചെയ്യാറുള്ളൂ. ഇപ്പോൾ അതാണ് കൂടുതലും. പിന്നെ അത്യാവശ്യം പെൻസിൽ ഡ്രോയിങ് ഉണ്ട്. പക്ഷെ അതിന്റെ എക്സിബിഷൻ ഒന്നും നടന്നിട്ടില്ല. ദേവദത്തൻ ചിരിയോടെ പറഞ്ഞു. ഈ അടുത്തെങ്ങാനും എക്സിബിഷൻ നടന്നിട്ടുണ്ടോ? ശ്രീലക്ഷ്മി തന്റെ സംശയം തിരക്കി. ഈ അടുത്ത കാലത്തായിട്ട് നടന്നത് ഡിഗ്രി കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചു വന്ന് PGക്ക് ചേരുന്നതിനിടയിലാണ്. ഡിഗ്രിക്ക് പുറത്തായതുകൊണ്ടൊരു ഗ്യാപ്പ് വന്നു. അവിടെ വെച്ച് ഒന്ന് രണ്ട് തവണ നടന്നിട്ടുണ്ട്. ദേവദത്തൻ മറുപടി നൽകി. എക്സിബിഷനുകളെ കൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ടോ? ആദ്യമായിട്ട് ദേവേട്ടന്റെ എക്സിബിഷൻ നടന്നത് എപ്പോഴാ? ശ്രീലക്ഷ്മിക്ക് തന്റെ സംശയം മാറിയിരുന്നില്ല. ആദ്യമായിട്ട് എന്റെ എക്സിബിഷൻ നടക്കുന്നത് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ്. ഒരു പ്രൊഫസറുടെ നിർദ്ദേശപ്രകാരം അതുവരെ ചെയ്ത ചില ഓയിൽ പെയിൻറ്റിങ്സൊക്കെ അതിൽ പ്രദർശിപ്പിച്ചു. അദ്ദേഹം തന്നെയായിരുന്നു പ്രദർശനത്തിനുള്ള സഹായങ്ങളൊക്കെ ചെയ്തു തന്നത്. അതിലും പിന്നെ ഈ അടുത്ത് നടന്നതിലുമൊക്കെ ചില പെയിൻറ്റിങ്സ് വിറ്റുപോയിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ ചെലവിന് പാരൻസിനെ ബുദ്ധിമുട്ടിക്കേണ്ടി വന്നിട്ടില്ല പലപ്പോഴും. ദേവദത്തനൊന്ന് മന്ദഹസിച്ചുകൊണ്ട് മറുപടി നൽകി. അത് കൊള്ളാലോ ദേവേട്ട. ഇനി എപ്പോഴാ ദേവേട്ടന്റെ പ്രദർശനം ഉണ്ടാവുക? എനിക്കൊന്ന് കാണാമല്ലോ. ശ്രീലക്ഷ്മി ചോദ്യത്തിലൊരു ആകാംക്ഷ കലർന്നു. ഇനി നടക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് തന്നെയും കൊണ്ട് പോകാം. അതുപോരെ? ദേവദത്തനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മൊഴിഞ്ഞു. മറുപടിയായി ശ്രീലക്ഷ്മി ഒന്ന് മന്ദഹസിച്ചു. ലച്ചു, രവി പറയുന്നത് കേട്ടു, താൻ നല്ലൊരു നർത്തകിയാണെന്ന്. തന്റെ ശരീരപ്രകൃതി കണ്ടപ്പോൾ എനിക്കും ഒരു സംശയം തോന്നിയിരുന്നു. ദേവദത്തൻ ശ്രീലക്ഷ്മിയോട് തന്റെ സംശയം അവതരിപ്പിച്ചു. ദേവേട്ട, നൃത്തം എനിക്ക് ജീവനാണ്. ചെറുപ്പത്തിലെ ഞാൻ അഭ്യസിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയുള്ളൊരു ട്രൂപ്പിന്റെ ചില പരിപാടികളൊക്കെ ഞാൻ ചിലപ്പോൾ പോയി പങ്കെടുക്കാറുണ്ട്. ശ്രീലക്ഷ്മിയുടെ വാക്കുകളിൽ തനിക്ക് താല്പര്യമുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിലെ അതിയായ ഉത്സാഹം നിറഞ്ഞു നിന്നു. ദേവദത്തൻ വളരെ താല്പര്യത്തോടെ താൻ പറയുന്നതെല്ലാം ശ്രദ്ധിക്കുന്നത് പോലെ ഉളവായി ശ്രീലക്ഷ്മിക്ക്. ദേവേട്ടൻ ക്ലാസിക്കൽ ഡാൻസ് കാണാറുണ്ടോ? ശ്രീലക്ഷ്മി ദേവദത്തനോട് വീണ്ടും ചോദിച്ചു. ഒരുപാടൊന്നും കാണുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ കോളേജിലെ ചില കുട്ടികളുടെ കണ്ടിട്ടുണ്ട്. കണ്ടതൊക്കെ ഞാൻ നന്നായി ആസ്വദിച്ചു.
ദേവദത്തൻ പുഞ്ചിരിയോടെ മറുപടി നൽകി. ലച്ചു, പിന്നെ നൃത്തത്തെക്കുറിച്ച് എനിക്ക് അധികമൊന്നും അറിയില്ല. അറിയാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അതിനെക്കുറിച്ച് അറിയുന്നവരുമായി അധികം അടുക്കുന്നതിനുള്ള അവസരം ഒത്തില്ല എന്നതാണ് വാസ്തവം. എനിക്ക് നൃത്തം സംബന്ധിച്ച് ചില സംശയങ്ങളുണ്ട്. എനിക്കതൊക്കെ പറഞ്ഞു തന്നേക്കണം. ഇപ്പോഴേതായാലും വേണ്ട, പിന്നൊരിക്കൽ മതി. ദേവദത്തൻ ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. അയ്യോ ദേവേട്ടാ, എനിക്ക് ഞാൻ നൃത്തം ചെയ്യുമെന്നല്ലാതെ അതിനെക്കുറിച്ച് ഒരുപാടൊന്നും അറിയില്ല. ശ്രീലക്ഷ്മിയുടെ വാക്കുകൾ അല്പം പരിഭ്രമം പടർന്നു. ലച്ചു, എന്തായാലും തനിക്ക് ബേസിക്കായ കാര്യങ്ങൾ അറിയാതിരിക്കാൻ വഴിയില്ലല്ലോ. എനിക്ക് അതുപോലും അറിയില്ല. അപ്പോൾ താൻ തനിക്ക് അറിയുന്നത് പിന്നീട് എനിക്ക് പറഞ്ഞു തന്നാൽ മതി. അവളുടെ പരിഭ്രമം കണ്ടൊരു ചിരിയോടെ ദേവദത്തൻ മൊഴിഞ്ഞു. പക്ഷെ ദേവേട്ടാ, എന്റെ അടുത്തുനിന്ന് ദേവേട്ടന് അധികമൊന്നും കിട്ടില്ല. ദേവേട്ടനെ വിശദമായിട്ട് പറഞ്ഞു തരാനൊന്നും ചിലപ്പോൾ എനിക്ക് കഴിഞ്ഞേക്കില്ല. ശ്രീലക്ഷ്മിയുടെ മുഖത്തൊരു വിഷാദം പടർന്നു. എടോ ലച്ചു, താൻ തനിക്ക് അറിയുന്നത് പറഞ്ഞു തന്നാൽ മതി. പിന്നെ താൻ പകർന്നു തരുന്ന അറിവിന്റെ വലുപ്പത്തിലല്ല കാര്യം, ആ അറിവിലും അത് പകരാൻ കാണിക്കുന്ന മനസ്സുമാണ് പ്രധാനം. ദേവദത്തൻ വളരെ ശാന്തനായി മൊഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു കൈ നോക്കാം ദേവേട്ട. ശ്രീലക്ഷ്മി ഒരു ഉത്സാഹത്തോടെ മൊഴിഞ്ഞു. പിന്നല്ലാതെ. ചിരിച്ചുകൊണ്ട് ദേവദത്തനും അവളെ പ്രോത്സാഹിപ്പിച്ചു. വീണ്ടും അവർ പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചുകൊണ്ടിരുന്നു. ദേവേട്ട, സമയം ഒരുപാടായി, ഞാൻ പൊയ്ക്കോട്ടെ. സമയം ഒരുപാട് കടന്നു പോകുന്നതറിഞ്ഞ് ശ്രീലക്ഷ്മി എഴുന്നേറ്റുകൊണ്ട് ദേവദത്തനോട് പറഞ്ഞു. തന്നെ ഞാൻ കൊണ്ടുവിടാം, തനിക്ക് വഴി കാണിച്ചു തരാം, വാ. ദേവദത്തൻ എഴുന്നേറ്റു. ശ്രീലക്ഷ്മിയോട് നിർദ്ദേശിച്ചു. ദേവദത്തൻ രാമേട്ടനോട് ശ്രീലക്ഷ്മിയെ വിട്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി നടന്നു. മുറ്റത്ത് കുറച്ച് മാറി ഒരു ചെമ്പരത്തി മരം ഇരിക്കുന്നത് ശ്രീലക്ഷ്മിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ചെമപ്പ് നിറത്തിലുള്ള പൂവ് നിറഞ്ഞു നിൽക്കുന്നത് വളരെയേറെ നയനമനോഹരമായിരിക്കുന്നു. ആ പൂവ് കണ്ട ശ്രീലക്ഷ്മിക്കൊരു കുസൃതി തോന്നി. അവളൊരു പൂവ് പൊട്ടിച്ചെടുത്ത് അതിന്റെ ഇതളുകൾ അടർത്തി. അടർത്തിയ ഇതളുകളിൽ ഒന്നിൽ അവൾ അറ്റം വീർപ്പിച്ച് രീതിയിൽ മടക്കി ഒരു ചെറു ചിരിയോടെ ദേവദത്തന്റെ മുഖത്തിന് നേർക്ക് കൊണ്ടുവന്നു. ശ്രീലക്ഷ്മിയുടെ പ്രവർത്തികൾ ഒരു കൗതുകത്തോടെ വീക്ഷിച്ചുകൊണ്ടിരുന്ന ദേവദത്തൻ അവൾ എന്താണ് ചെയ്യുവാൻ പോകുന്നതെന്ന് അറിയാതെ അമ്പരന്ന് നിന്നു. മടക്കിയ പൂവിതൾ ശ്രീലക്ഷ്മി അമ്പരപ്പോടെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ദേവദത്തന്റെ നെറ്റിയിലിട്ട് പൊട്ടിച്ചു. ഒരു ചെറു ശബ്ദമുണ്ടാക്കിയത് പൊട്ടി. തുടർന്ന് ശ്രീലക്ഷ്മി പൊട്ടിച്ചിരിക്കുവാൻ തുടങ്ങി. അവളുടെ കുസൃതികളിൽ ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും ആ അവളുടെ കുസൃതി ആസ്വദിച്ചുകൊണ്ട് ദേവദത്തനും അവളുടെ കൂടെ ചിരിച്ചു. കൊള്ളാലോ ലച്ചു, എങ്ങനെ ഇത് പൊട്ടിക്കുന്നത് കാണിച്ചതാ? കൗതുകം പൂണ്ടൊരു ചിരിയോടെ ദേവദത്തൻ ശ്രീലക്ഷ്മിയോട് തനിക്ക് കാണിച്ചു തരാൻ ആവശ്യപ്പെട്ടു. ദേവേട്ടൻ ഇങ്ങനെ ചെയ്യുന്നൊന്നും കണ്ടിട്ടില്ലേ മുൻപ്? ശ്രീലക്ഷ്മി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എവിടുന്ന്? ഞാൻ ഈ നാട്ടിൽ തന്നെ ഉണ്ടായിട്ട് വേണ്ടേ, എങ്ങനെ കാണാനാ ഇതൊക്കെ? ദേവദത്തൻ മറുപടി നൽകി. എന്നാൽ ഇത് കണ്ടുപഠിച്ചു. ശ്രീലക്ഷ്മി ഒന്ന് ചിരിച്ചുകൊണ്ട് ഒരു ഇതളെടുത്ത് ദേവദത്തന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. തുടർന്ന് ദേവദത്തൻ ശ്രീലക്ഷ്മിയെ എങ്ങനെയാണ് മടക്കുന്നതെന്ന് കാണിച്ചു കൊടുത്തു. ദേവദത്തൻ അവൾ ചെയ്യുന്നത് നോക്കി അതുപോലെ മടക്കി. തുടർന്ന് ദേവദത്തൻ ഒരു ചിരിയോടെ താൻ മടക്കി ഇതൾ ശ്രീലക്ഷ്മിയുടെ നെറ്റിക്ക് നേരെ കൊണ്ടുപോയി അവളുടെ നെറ്റിയിൽ ആഞ്ഞിട്ട് പൊട്ടിച്ചു.
ദേവദത്തന്റെ ആഞ്ഞുള്ള പൊട്ടിക്കലിൽ ശ്രീലക്ഷ്മി ഒന്ന് വേച്ചുപോയി. ശ്രീലക്ഷ്മി വേച്ചു പോയത് കണ്ട ദേവദത്തൻ ഒന്ന് പകച്ചു. ഹൗ, എന്റെ തല പൊളിച്ചല്ലോ നരസിംഹം ഇപ്പോ. കൈ മൊത്തമായിട്ട് ഇട്ടമർത്തണ്ട, ഓ ആ ഇതളിന്റെ തുമ്പ് മാത്രം പതിയിട്ട് അമർത്താനേ പാടുള്ളൂ. ശ്രീലക്ഷ്മി ഒരു കെറുവോടെ ദേവദത്തനോട് മൊഴിഞ്ഞു. സോറി ലച്ചു. ദേവദത്തൻ അവളോട് ക്ഷമാപണം നടത്തി. ഇപ്പോഴത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു. ഇനി ഇതുപോലെ ആവർത്തിച്ചാൽ നല്ല തല്ല് മേടിക്കുവേ. ഒരു കപട ഗൗരവത്തിൽ മൊഴിഞ്ഞു. അവളുടെ സംസാരം ദേവദത്തനിൽ ഒരു ചെറു ചിരി ഉണർത്തി. പിന്നെ ശ്രീലക്ഷ്മി പറഞ്ഞതുപോലെ ദേവദത്തൻ അവളുടെ നെറ്റിയിൽ പൂവിട്ട് പൊട്ടിച്ചു. പഠിച്ചെടുത്തല്ലോ നരസിംഹം, ഗുഡ് ബോയ്. ശ്രീലക്ഷ്മി ഒരു തുറന്ന ചിരിയോടെ ദേവദത്തനെ അഭിനന്ദിച്ചു. ദേവദത്തൻ വേറൊരു പൂവ് പൊട്ടിച്ച് ഇതളുകൾ അടർത്തി ശ്രീലക്ഷ്മിയുടെ നെറ്റിയിലിട്ട് ഒന്ന് രണ്ട് തവണ കൂടി അത് പൊട്ടിച്ചു. അതെ, ഇനി പൊട്ടിക്കാൻ തോന്നുമ്പോൾ സ്വന്തം നെറ്റിയിലിട്ട് പൊട്ടിച്ചേക്കണം, അല്ലാതെ എന്റെ നെറ്റിയിൽ എപ്പോഴും കിട്ടില്ല. ശ്രീലക്ഷ്മി ഉറക്കെ ചിരിച്ചുകൊണ്ട് മൊഴിഞ്ഞു. അത് കേട്ട ദേവദത്തനും ചിരിയടക്കുവാൻ കഴിഞ്ഞില്ല. അവനും അവളുടെ കൂടെ ആർത്ത് ചിരിക്കുവാൻ തുടങ്ങി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ.